നമസ്കാരം. അതിർത്തിയിൽ മഞ്ഞിന്റെ മറയിൽ ഒളിഞ്ഞിരുന്ന ഇന്ത്യൻ പ്രദേശത്തേക്ക് നുഴഞ്ഞുകയറിയ പാകിസ്ഥാനുമേൽ തക്കതായ തിരിച്ചടിയിലൂടെ ഇന്ത്യ നേടിയ വിജയത്തിന്റെ സ്മരണയ്ക്കായി എല്ലാ വർഷവും ജൂലൈ 26-ന് രാജ്യം കാർഗിൽ ദിവസ് ആചരിക്കുകയാണ്. കാർഗിൽ യുദ്ധസ്മരണകൾക്ക് ഇന്ന് 26 പിന്നിടുകയാണ്. അതായത് 26 വയസ്സ് പിന്നിടുകയാണ്. കാശ്മീരിലെ കാർഗിൽ പ്രദേശത്ത് 1999 മെയ് മുതൽ ജൂലൈ വരെ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന സായുധ പോരാട്ടത്തെയാണ് കാർഗിൽ യുദ്ധം അഥവാ കാർഗിൽ പോരാട്ടമെന്ന് വിളിക്കുന്നത്. കാശ്മീരിൽ ഇന്ത്യയും പാകിസ്ഥാനും തത്വത്തിൽ അംഗീകരിച്ചിരിക്കുന്ന നിയന്ത്രണ രേഖ ലംഘിച്ച് ഇന്ത്യൻ പ്രദേശത്തേക്ക് പാകിസ്ഥാൻ സൈന്യവും പാക് പിന്തുണയുള്ള തീവ്രവാദികളും നുഴഞ്ഞു കയറിയതിന് പിന്നാലെയാണ് യുദ്ധമുണ്ടായത്. ഇന്ത്യൻ വായുസേനയുടെ പിൻബലത്തോടെ ഇന്ത്യൻ കരസേന നടത്തിയ ആക്രമണങ്ങളും വിദേശ രാജ്യങ്ങളുടെ സമ്മർദ്ദവും നിയന്ത്രണ രേഖയ്ക്ക് പിന്നിലേക്ക് പിന്മാറാൻ പാകിസ്ഥാനെ നിർബന്ധിതമാക്കി. ഇന്ത്യക്ക് 527 സൈനികർ ആ യുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ടു. 1363 പേർക്ക് പരിക്കേറ്റു. പാകിസ്ഥാന്റെ ഭാഗത്ത് 400-നും 4000-നുമിടയിൽ സൈനികരും തീവ്രവാദികളും കൊല്ലപ്പെട്ടുവെന്നാണ് കണക്കാക്കപ്പെടുന്നത്. 453 സൈനികർ കൊല്ലപ്പെട്ടതായി പാകിസ്ഥാൻ ഔദ്യോഗികമായി തന്നെ അംഗീകരിക്കുന്നുണ്ട്. പാകിസ്ഥാൻ ആദ്യം യുദ്ധം കാശ്മീർ കലാപകാരികളുടെ സൃഷ്ടിയാണെന്ന് പറഞ്ഞിരുന്നുവെങ്കിലും ജീവഹാനിയും അപകടങ്ങളും സംഭവിച്ചവരുടെ പട്ടികയും പാകിസ്ഥാന്റെ പ്രധാനമന്ത്രിയുടെയും സൈനിക മേധാവിയുടെയും പിന്നീടുള്ള പ്രസ്താവനകളും പാകിസ്ഥാന്റെ അർദ്ധ സൈനിക വിഭാഗങ്ങളുടെ യുദ്ധത്തിലെ പങ്ക് പുറത്തായി. 3 മാസത്തെ പോരാട്ടത്തിനൊടുവിലാണ് പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെയും അതോടൊപ്പം തന്നെ അവരെയെല്ലാം തുരത്തുകയും ഓപ്പറേഷൻ വിജയത്തിന്റെ ഭാഗമായി ടൈഗർ ഹില്ലും മറ്റ് പോസ്റ്റുകളും ഇന്ത്യൻ സൈന്യം തിരിച്ചുപിടിക്കുകയും ചെയ്തത്. ഇന്ത്യൻ സൈന്യത്തിന്റെ അസാമാന്യ ധൈര്യമായിരുന്നു കാർഗിൽ പോരാട്ടത്തിൽ പ്രകടനമായത്. ഈ ദിനത്തിൽ പിറന്ന നാടിനു വേണ്ടി ജീവൻ ബലിയർപ്പിച്ച നമ്മുടെ ധീരഹൃദയരെ നാം ഓർക്കുകയും ആദരിക്കുകയും വേണം. ഇതിനു വേണ്ടിയാണ് ജൂലൈ 26-ന് കാർഗിൽ വിജയ് ദിവസായി രാജ്യം ആചരിക്കുന്നത്. കാർഗിൽ യുദ്ധം എങ്ങനെ ആരംഭിക്കുന്നു? അത് നോക്കിക്കഴിഞ്ഞാൽ, കാർഗിൽ സെക്ടറിലെ പാകിസ്ഥാൻകാർ നുഴഞ്ഞുകയറ്റം നടത്തുന്നുണ്ട് എന്ന് ആദ്യമായി വിവരം ഇന്ത്യൻ സൈന്യത്തെ അറിയിച്ചത് ഒരു ഇടയനായിട്ടുള്ള താഷി നംഗ്യാൽ ആയിരുന്നു. താഷി നംഗ്യാൽ തന്റെ കാണാതായ യാക്കിനെ തിരയുന്ന സമയത്താണ് മറഞ്ഞിരിക്കുന്ന പാകിസ്ഥാൻ നുഴഞ്ഞുകയറ്റക്കാരെ കാണുന്നത്. വേഗം തന്നെ അദ്ദേഹം സൈന്യത്തിനെ വിവരം അറിയിക്കുകയായിരുന്നു. ഇന്ത്യൻ സൈന്യം ഉടൻ തന്നെ പെട്രോളിംഗ് ആരംഭിച്ചു. എന്നാൽ പെട്രോളിങ്ങിനെത്തിയ ക്യാപ്റ്റൻ സൗരവ് കാലിയെയും 4 ഇന്ത്യൻ സൈനികരെയും പാക് സൈനികർ തടവിലാക്കിയെന്നാണ് റിപ്പോർട്ട്. ഇതിനു പിന്നാലെ പുറത്തു വന്ന വാർത്ത ഇങ്ങനെയായിരുന്നു: പാകിസ്ഥാൻ സ്പോൺസേഡ് തീവ്രവാദികൾ 5 കിലോമീറ്റർ നുഴഞ്ഞുകയറ്റം നടത്തുകയും കാർഗിലിലെ ചില ഭാഗങ്ങൾ കൈവശപ്പെടുത്തുകയും ചെയ്തു എന്ന വാർത്തയാണ് നമ്മൾ പിന്നീട് കേട്ടത്.
അത് അറിഞ്ഞ ഉടൻ ഇന്ത്യൻ സൈന്യത്തിന് രണ്ടാമതൊന്നും ചിന്തിക്കാനുണ്ടായിരുന്നില്ല. ഉടനെ തന്നെ ആ ഭൂമി തിരിച്ച് പിടിക്കണമെന്ന ഒരു ചിന്ത മാത്രമേ ഇന്ത്യൻ സൈന്യത്തിന്റെ മനസ്സിലേക്കുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ആ ഒരു പ്രഖ്യാപനവും വന്നു. അങ്ങനെ ലഫ്റ്റനന്റ് കേണൽ YK ജോഷിയുടെ നേതൃത്വത്തിൽ ഓപ്പറേഷൻ വിജയ് ആരംഭിച്ചു. കാർഗിലിൽ നുഴഞ്ഞുകയറിയ പാക് സൈനികരെയും തീവ്രവാദികളെയും തുരത്താൻ ഇന്ത്യൻ സൈന്യം തിരിച്ചടി തുടങ്ങി. 30,000-ത്തോളം ഇന്ത്യൻ സൈനികരെ ഇതിനായി നിയോഗിച്ചു. ഏകദേശം 3 മാസത്തെ പോരാട്ടത്തിനൊടുവിൽ തങ്ങളുടെ ഭൂമി ഇന്ത്യൻ സൈന്യം തിരിച്ചു പിടിച്ചു. അതാണ് നമ്മൾ ഇന്ന് ആഘോഷിക്കുന്ന ഓപ്പറേഷൻ കാർഗിൽ ദിനം.